Amala Bharatam എന്ന അമ്മയുടെ മഹാസംരംഭം കഴിഞ്ഞ ഒരു തിരുവോണ നാളിൽ അമ്മയുടെ മക്കൾ നടപ്പാക്കിയപ്പോൾ ഇതൊന്നും അറിയാതിരുന്ന ഒരു സാധാരണ കുടുംബത്തിന്റെ പ്രതികരണം എന്തായിരുന്നിരിക്കാം? നമുക്ക് കാണാം.
ഈ പച്ചടി വളരെ നന്നായിട്ടുണ്ട് അല്ലേ ഏട്ടാ?
ആ, നന്നായിട്ടുണ്ട്.
നീ എന്താ അത്ര ധൃതി പിടിച്ച് കഴിക്കുന്നത്?
എനിക്ക് പോയിട്ട് അല്പം തിരക്കുണ്ട്.
എനിക്കറിയാം ഏട്ടൻ എങ്ങോട്ടായി തിരക്കിട്ട് പോകുന്നതെന്ന്.
അല്ല, നിനക്കെന്താണ് തിരക്ക്? നീയും ഏട്ടന്റെ വഴിക്ക് തന്നെയാണോ?
അതെന്തായാലും ഇല്ലമ്മേ.
ആ, ഓരോരുത്തർക്കും ഓരോ വഴി. ഹും.
ആരെന്ത് ചെയ്താലും അച്ഛൻ ഒന്നും പറയാത്തത് കൊണ്ടാ ഇവർ ഓരോ വഴിക്ക് തിരിയുന്നത്.
ഏട്ടൻ അങ്ങനെയാണെന്ന് കരുതി എല്ലാവരും അങ്ങനെയാവണമെന്നില്ലല്ലോ.
ഞങ്ങളൊക്കെ എന്നും ഉണ്ടാവില്ല. നന്നായാൽ അവരവർക്ക് നന്ന്.
അമ്മേ, ഞാനിവിടെ തൊട്ടടുത്ത് തന്നെ ഉണ്ടാവും.
നീ ഇതെങ്ങോട്ടാ?
അവൻ വല്ല ഓണപ്പരിപാടിക്കോ മറ്റോ പോകുന്നതായിരിക്കും.
ആ അച്ഛാ, അമ്മേ, ഒന്നിങ്ങോട്ട് വരൂ, ഒരു കാര്യം കാണിച്ചു തരാം. അമ്മേ, അഭിലാഷ് റോഡിൽ എന്താ ചെയ്യുന്നതെന്ന് നോക്കൂ. അവന്റെ കൂടെ അമൃതയിൽ പഠിക്കുന്ന കുറേ കൂട്ടുകാരുമുണ്ട്.
അയ്യേ, ഈ തിരുവോണ ദിവസം എല്ലാരും കൂടി എന്താ ചെയ്യുന്നത്? റോഡിൽ കിടക്കുന്ന ചപ്പും ചവറും വാരുന്നോ? എന്താണ് ഈ പിള്ളേർക്ക് വട്ടുണ്ടോ?
ഓ, അതിനാണോ അവൻ കുറെ ചാക്കും തൂമ്പയും ഒക്കെ എടുത്തു കൊണ്ടുപോയത്?
അത് കണ്ടപ്പോൾ നിങ്ങൾ ഒന്നും ചോദിച്ചില്ലേ എന്തിനാണെന്ന്? അത് പിന്നെ ഇവിടെ ചോദിക്കില്ലല്ലോ, അതല്ലേ പിള്ളേർ ഇങ്ങനെയൊക്കെ. എടി രാധേ, നീ എങ്കിലും പോയി അവനെ ഇങ്ങോട്ട് വിളിക്ക്. കഷ്ടം തന്നെ ഈ വീട്ടിലെ കാര്യം. എടാ അഭിലാഷേ, നീ എന്താണ് ചെയ്യുന്നത്? റോഡിൽ കിടന്ന് വേസ്റ്റ് വാരി പറമ്പിലേക്ക് കൊണ്ടുവരുന്നോ?
ഇതിവിടെ സ്ഥിരമായി വെക്കാനൊന്നും അല്ലമ്മേ. കുറച്ചു കഴിഞ്ഞാൽ അമൃതയുടെ വണ്ടികൾ വരും, അത് മുഴുവൻ കയറ്റിക്കൊണ്ടുപോകും.
അച്ഛാ, ഇവരിത് എന്തൊക്കെയാ ചെയ്യുന്നത്?
ഇത്ര നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോ ഇതെന്തിനാ നിങ്ങളിങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഏ?
അങ്ങനെ വരട്ടെ, നിങ്ങളും കൂടി കൂട്ടുനിന്നിട്ടാണോ റോഡിലെ വേസ്റ്റ് വാരാൻ പോയത്?
ഇവനിതെന്ത് പറ്റി?
മാഷേ, മാഷിന്റെ മകനായത് കൊണ്ട് മാത്രമാണ് അവനെ വീട്ടിലെത്തിച്ചത്. ആ കള്ളുഷാപ്പിന്റെ മുന്നിൽ ബോധമില്ലാതെ കിടക്കുകയായിരുന്നു.
ആര് പറഞ്ഞു ബോധമില്ലാന്ന്? ഞാൻ അവിടെ കിടന്ന് സുഖമായി ഒന്ന് ഉറങ്ങാന്ന് വെച്ച അതിന് സമ്മതിക്കില്ല.
രാധേ, നീ അകത്തു പോ. ഈശ്വരാ, ഇവിടെ രണ്ട് ആൺമക്കളുണ്ട്. ഒന്നോ ഇങ്ങനെയായി, മറ്റേത് വേസ്റ്റ് വാരാൻ നടക്കുന്നു.
നീ എന്തിനാ രണ്ടും കൂടി കൂട്ടിക്കുഴയ്ക്കുന്നത്? ഇവൻ ചെയ്യുന്ന പോലെയാണോ അഭിലാഷ് ചെയ്യുന്നത്? എന്താ നിനക്ക് നല്ലതും ചീത്തയും തിരിച്ചറിയാൻ വയ്യേ?
എന്താണ് കാര്യം? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
സർ, കാര്യം ഞാൻ പറയാം. ഞാൻ പഠിക്കുന്നത് അമൃത കോളേജിലാണെന്നറിയാമല്ലോ.
അറിയാം, അമ്മയുടെ കോളേജല്ലേ?
തിരുവോണ ദിനത്തിൽ നല്ല കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് ഞങ്ങളുടെ ചാൻസലർ അമ്മ തന്നെയാണ് പറയുന്നത്. അമ്മ പറയുന്നു, എല്ലാവരും ആഘോഷിക്കുന്നത് ലഹരിയിലൂടെയാണ്, എന്നാൽ മക്കൾ നാടിന് നന്മ ചെയ്തുകൊണ്ട് ആഘോഷിക്കുക.
അതിനെക്കുറിച്ച് ഞങ്ങൾ ചിന്തിച്ചത് അമ്മ പറഞ്ഞപ്പോഴാണ്.
ഞാനും അതിനെപ്പറ്റി കേട്ടു. നിങ്ങൾ വിതരണം ചെയ്ത നോട്ടീസും കണ്ടു. അമ്മ പറയുന്നത് ശരിയാണ്. നമ്മുടെ നാട്ടിൽ ഒട്ടും വൃത്തിയും വെടുപ്പുമില്ല. പരസ്പരം ഇങ്ങനെ പറയുന്നതല്ലാതെ മറ്റാരും ഈ കൃത്യത്തിനായി മുന്നോട്ട് വന്നിട്ടുമില്ല.
നിങ്ങളൊക്കെയല്ലേ മുന്നോട്ട് വരേണ്ടത്?
തീർച്ചയായും സഹകരിക്കും. ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞതല്ലേ ഉള്ളൂ. ഈ പഞ്ചായത്തിൽ നിന്നും എല്ലാ സഹകരണങ്ങളും ഉണ്ടാവും.
എന്റെ പ്രസിഡന്റെ, ഇപ്പോഴല്ലേ എനിക്ക് കാര്യം പിടികിട്ടിയത്.
കേട്ടോടാ, അങ്ങനെ വല്ല നല്ല കാര്യവും പോയി ചെയ്.
അച്ഛാ, സത്യമായി ഞാൻ ഇനി ഒരു തുള്ളി കുടിക്കില്ല. എന്തായാലും മാവേലി പോകുമ്പോഴേക്കും നമുക്ക് ഇവിടെ ഒക്കെ ഒന്ന് വൃത്തിയാക്കണം.
ഈ പദ്ധതിക്ക് ഒരു പേര് കേട്ടല്ലോ, അമലഭാരതമെന്നോ മറ്റോ.
അതെ, അമൃത വിശ്വവിദ്യാപീഠത്തിലെ വിദ്യാർത്ഥികളും അധ്യാപകരും എല്ലാം ചേർന്നാണ് ഇത് ചെയ്യുന്നത്. അമലഭാരത ക്ലീനപ്പ് ഡ്രൈവിലാണ് ഞങ്ങളിപ്പോൾ.
ഒരു കാര്യം ഞാൻ കണ്ടുപിടിച്ചു. അമല ഭാരത, എനിക്കത് കിട്ടുന്നില്ലല്ലോ. ABCD.
അത് തന്നെ, Amala Bharatha Clean up Drive.
സാറേ, ഡാ അഭിലാഷേ, ഞാനും ഉണ്ടടാ നിങ്ങളുടെ കൂടെ. ABCD സിന്ദാബാദ്. ABCD സിന്ദാബാദ്. ABCD സിന്ദാബാദ്.
കൂടി കിടക്കുന്നു. ഒരു പ്രഭാതം നമുക്ക് ആ ഗ്രാമത്തിലേക്ക് പോകാം.
ഹോ, എന്തൊരു നാറ്റമാ! കാലം എത്ര മാറിയാലും ആളുകൾ എന്തുകൊണ്ട് മാറുന്നില്ല? ആർക്കും ഒരു സംസ്കാരവുമില്ല. പൊതുസ്ഥലങ്ങളിലല്ലേ വിസർജിക്കുകയും തുപ്പുകയും ചപ്പുചവറിടുകയും ചെയ്യുന്നുള്ളൂ.
ഹോ, ശരിയാണ്. റോഡിൽ നിറയെ വെള്ളമാണ്. ഒരു വള്ളം കിട്ടിയിരുന്നെങ്കിൽ തുഴഞ്ഞു പോകാമായിരുന്നു.
ഹാ, എന്താടോ കയ്യിൽ? രാവിലെ എന്താ പരിപാടി?
ഞാൻ ഈ ചവറുപൊതി എവിടെയെങ്കിലും കളയാമെന്ന് കരുതി കൊണ്ടുവന്നതാണ്.
ഈ നാടെന്താ നന്നാവാത്തത്? മാലിന്യ സംസ്കരണം ഒന്നും ഈ നാട്ടിൽ നടക്കുന്നില്ല.
മാലിന്യ സംസ്കരണവും മറ്റുമൊക്കെ നടത്തേണ്ടത് പഞ്ചായത്താണ്. എന്തായാലും ഇലക്ഷനെല്ലാം കഴിഞ്ഞല്ലോ. ഇനിയപ്പോൾ അവർ ഇക്കാര്യങ്ങളൊക്കെ പരിഹരിക്കുമെന്ന് പ്രതീക്ഷിക്കാം.
ആ, ശരിയാണ്.
എടോ, ഞാൻ ഈ ചവറ അങ്ങോട്ടൊന്ന് ഇട്ടേച്ചു വരാം.
അത്യാവശ്യം ഒന്ന് മൂത്രം ഒഴിക്കണം. ഞാനിതാ വരുന്നു.
ഹും, ആ മതിലോരത്ത് നിന്നാൽ ആരും കാണില്ല.
ഹോ, കൊള്ളാം സുഹൃത്തുക്കളെ, കൊള്ളാം. നിങ്ങൾ കൊള്ളാം. ശുചിത്വത്തെയും മറ്റുമൊക്കെ പറ്റി വാതോരാതെ സംസാരിച്ച നിങ്ങൾ തന്നെയാണോ ഇത്?
നിങ്ങൾ എന്ത് കൂസലില്ലാതെയാണ് ഓരോ വൃത്തികളും കാണിക്കുന്നത്? ഒരു നാണവുമില്ല അല്ലേ നിങ്ങൾക്ക്? അതോ നിങ്ങൾ മനുഷ്യരല്ലേ? നാട് നന്നാക്കാൻ പ്രസംഗിച്ച് നിങ്ങൾ എങ്ങനെയാണ് വീണ്ടും?
അല്ലയോ മിസ്റ്റർ, നിങ്ങൾ ആരാണ്? ഇതിനു മുമ്പൊന്നും കണ്ടിട്ടില്ലല്ലോ.
ഞാനും നിങ്ങളെപ്പോലെ തന്നെയുള്ള ഒരു യുവാവാണ്.
കണ്ണുണ്ടായാൽ പോരാ, കാണണം. കാതുണ്ടായാൽ പോരാ, കേൾക്കണം. ഒരു കാര്യവും കാണാതെയും കേൾക്കാതെയും ജീവിച്ചാൽ പിന്നെ അത് മനുഷ്യരല്ല.
ആട്ടെ, നിങ്ങൾ ആരാണ്?
ഞങ്ങളെ കണ്ടിട്ട് നിങ്ങൾക്കൊന്നും തോന്നുന്നില്ലേ?
ഹും, സഹതാപം തോന്നുന്നു.
സ്വപ്നം കാണുക, ആ സ്വപ്നം മറ്റുള്ളവരുമായി പങ്കുവെക്കുകയും ആവാം. എല്ലാവരുടെയും സ്വപ്നം ഒന്ന് തന്നെയാവുമ്പോൾ തീർച്ചയായും ആ സ്വപ്നത്തിന് വേണ്ടി യത്നിക്കണം. യത്നിക്കുക തന്നെ വേണം, അല്ലേ?
പക്ഷേ എന്ത് സ്വപ്നം?
നിങ്ങൾ ശുചിത്വമുള്ള വൃത്തിയുള്ള ഒരു നാടിനെക്കുറിച്ച് സ്വപ്നം കണ്ടവരല്ലേ? അതങ്ങനെയാകാൻ യത്നിക്കാതെ തെറ്റുകൾ ആവർത്തിച്ചിട്ട് എന്തു കാര്യം?
സുഹൃത്തെ, ഞങ്ങൾ മൂന്ന് പേർ മാത്രം വിചാരിച്ചാൽ എന്ത് മാറ്റമാണ് സംഭവിക്കാൻ പോകുന്നത്?
അറിയാമോ, നിങ്ങളിൽ ഒരാൾ ഇവിടെയൊക്കെ തുപ്പി നാറ്റിച്ച് വച്ചിരിക്കുന്നത്? അതുകൊണ്ട് എന്ത് ഭവിഷ്യത്താണ് ഉണ്ടാകുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
എന്ത് ഭവിഷ്യത്ത്?
നിങ്ങൾക്ക് H one N one, T B ഇങ്ങനെയുള്ള രോഗങ്ങളെക്കുറിച്ച് ഗ്രാഹ്യമുണ്ടോ?
ഞാൻ കേട്ടിട്ടുണ്ട് ഇതൊക്കെ.
ഈ രോഗങ്ങളെല്ലാം പകരുന്നത് തുപ്പലിലൂടെയാണ്. മെഡിക്കൽ ശാസ്ത്രത്തിൽ ഡ്രോപ്ലെറ്റ് ഇൻഫെക്ഷൻ എന്ന് പേരായ ഈ വഴിയിലൂടെ പലതരത്തിലുള്ള രോഗങ്ങൾ പടരുന്നു. അതായത്
അതായത്
നാം തുപ്പുമ്പോഴോ ചുമയ്ക്കുമ്പോഴോ ഒക്കെ വായിൽ നിന്ന് അനേകായിരം കോടി ജീവാണുക്കൾ തുപ്പലിലൂടെ കണികകളായി പകരുന്നു. ഇതുവഴി പലതരത്തിലുള്ള രോഗങ്ങളും ഉണ്ടാകുന്നു.
ഇതിനെന്താണ് ഒരു പ്രതിവിധി?
തുമ്മുമ്പോഴോ തുപ്പുമ്പോഴോ ഒക്കെ ഒരു ചെറിയ തൂവാല കൊണ്ട് മൂക്കും വായും മൂടി വെക്കണം. അണുക്കൾ അന്തരീക്ഷത്തിൽ പടരാതിരിക്കാൻ ശ്രമിച്ചാൽ രോഗസംക്രമണം തടയാനാകും.
അതൊരു നല്ല ഐഡിയ.
ശരിയാണ്.
പക്ഷേ എനിക്കൊരു സംശയം, പൊതുസ്ഥലങ്ങളിൽ മൂത്രം ഒഴിക്കുന്നതും ചവറിടുന്നതും കൊണ്ടും രോഗങ്ങൾ ഉണ്ടാകുമോ?
തീർച്ചയായും ഉണ്ടാകും.
എന്ത് രോഗം?
മനസ്സിലാകുന്ന ഭാഷയിൽ പറയുകയാണെങ്കിൽ പൊതുസ്ഥലങ്ങളിൽ മലമൂത്ര വിസർജനം നടത്തുന്നത് കാഴ്ചയ്ക്കും അതുപോലെ മൂക്കിനും അഭംഗിയുണ്ടാക്കും.
അതുമാത്രമോ?
തീർച്ചയായുമല്ല. പകരം അതുവഴി പലതരത്തിലുള്ള രോഗങ്ങളാണ് ഉണ്ടാകാൻ സാധ്യത. കൊക്കോ പുഴുവിന്റെ അസുഖമെന്ന് കേട്ടിട്ടുണ്ടോ?
മറ്റെന്താണ്?
മലത്തിൽ ടീനിയ സോളിയം എന്നു പേരുള്ള ഒരു കൃമിയുണ്ട്. അത് കാലിലുള്ള മുറിവിലൂടെ പകർന്ന് ശരീരത്തിൽ കയറി പലതരത്തിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു.
മാത്രമല്ല hepatitis A, B, polio, typhoid fever തുടങ്ങിയ അനേകായിരം രോഗങ്ങൾ ഇതുവഴി പകരാം.
അതിനാൽ നിങ്ങൾ പബ്ലിക് ബാത്റൂം അഥവാ പൊതു കക്കൂസുകളെ പരമാവധി ഉപയോഗപ്പെടുത്തണം. അതുവഴി രോഗങ്ങളും കുറയ്ക്കാനാകും.
അതൊക്കെ ശരി, പക്ഷേ നമ്മൾ മൂന്ന് പേർക്ക് എന്ത് ചെയ്യാനാകും?
സുഹൃത്തുക്കളെ, നിങ്ങൾ കേട്ടിട്ടുണ്ടോ യൂറോപ്പിൽ എസ്റ്റോണിയ എന്ന രാജ്യത്തെ നാൽപ്പതിനായിരം ആളുകൾ ചേർന്ന് പതിനായിരം ടൺ അഴുക്ക് ഒരു ദിവസം കൊണ്ട് വൃത്തിയാക്കി നീക്കി രാജ്യത്തെ മാലിന്യ വിമുക്തമാക്കി. ആ സന്ദേശം നമുക്കും പിന്തുടർന്നൂടെ?
നിങ്ങൾ പത്രം വായിക്കാറില്ലേ?
ഉണ്ട്.
നിങ്ങൾ അമലഭാരതം പദ്ധതിയെപ്പറ്റി വായിച്ചിട്ടുണ്ടോ?
അത് അമ്മ ആഹ്വാനം ചെയ്ത പദ്ധതിയല്ലേ?
അവരുടെ പ്രവർത്തനങ്ങൾ കണ്ടപ്പോഴാണ് എനിക്ക് ലജ്ജ തോന്നിയത്.
ലജ്ജയോ?
അതെ, നാട് മുഴുവൻ അമലഭാരതം പരിപാടിയിലൂടെ ശുചീകരണ പരിപാടികൾ നടത്തി മുന്നേറുമ്പോൾ നമ്മൾ നാട്ടുകാർ ഒരു കാര്യവും ചെയ്യാതിരിക്കുന്നു.
അതൊക്കെ ശരിയാണ്, അതൊക്കെ അവർക്കൊക്കെ കഴിയും. അവർ ഒരുപാട് ആൾക്കാരില്ലേ?
അമലഭാരതത്തിൽ സേവ ചെയ്യുന്നതും നമ്മളെ പോലുള്ളവർ തന്നെയാണ്. അവരെ പോലെ നമ്മൾ ഇവിടെയും പ്രവർത്തനങ്ങൾ തുടങ്ങിയാൽ ഈ ലോകം സ്വപ്നതുല്യമായി സുന്ദരമാക്കാൻ സാധിക്കും.
ഹ, പുതിയ പഞ്ചായത്ത് മെമ്പർ എത്തിയല്ലോ.
എന്ത് തീരുമാനത്തെക്കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്?
ഞങ്ങൾ പരിസര വൃത്തിയെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. അമലഭാരതം എന്ന് കേട്ടിട്ടില്ലേ?
ഓ, ആ പദ്ധതിയെ ഞങ്ങൾ അങ്ങേയറ്റം ആദരിക്കുന്നു.
ആദരിച്ചാൽ മാത്രം പോരാ, പ്രവർത്തിക്കുക കൂടെ വേണം.
തീർച്ചയായും ഞങ്ങൾ സഹകരിക്കും. പക്ഷേ ഒരു പ്രശ്നമുണ്ട്.
അതെന്താണ്?
നീക്കം ചെയ്യപ്പെടുന്ന മാലിന്യങ്ങൾ എവിടെയെങ്കിലും നിക്ഷേപിക്കുമ്പോൾ ആ ഭാഗത്തെ ആളുകൾക്കും ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമല്ലോ. അത്രയ്ക്ക് സുരക്ഷിതമായ ഒരു സ്ഥലവും കിട്ടാനില്ല.
നിക്ഷേപിക്കുകയോ? അത് സംസ്കരിക്കുകയാണ് ചെയ്യേണ്ടത്.
സംസ്കരിക്കുകയോ?
അതെ, വേസ്റ്റ് എടുക്കുമ്പോൾ തന്നെ കടലാസ്, പ്ലാസ്റ്റിക്, മെറ്റൽ എന്നിവ വേർതിരിച്ചെടുക്കണം. മണ്ണിൽ ചേരുന്നത് കുഴിച്ചു മൂടണം. കത്തിക്കാൻ കഴിയുന്നത് കത്തിക്കണം. പ്ലാസ്റ്റിക്കും മറ്റും റീസൈക്കിൾ ചെയ്യണം അഥവാ സംസ്കരിക്കണം.
ആ, അത് ശരി.
ഒരു സംഘടനയ്ക്കും ദിവസവും വന്ന് നാട് നന്നാക്കാൻ പറ്റില്ല. പഞ്ചായത്തും ഗവൺമെന്റും വേണ്ട നടപടികളെടുത്താൽ ഇത്തരം സംരംഭങ്ങൾക്ക് പൂർണ്ണ വിജയം കൈവരിക്കാം.
എന്താണ് ഇതിന് ചെയ്യേണ്ടത്?
ഓരോ പഞ്ചായത്തിലും ഓരോ റീസൈക്ലിംഗ് യൂണിറ്റ് തുടങ്ങണം.
എന്നിട്ട്?
അപ്പോഴപ്പോൾ എടുക്കുന്ന മാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിച്ചാൽ എവിടെയും കുന്നുകൂടുന്ന പ്രശ്നമേയില്ല. കുറെ പേർക്ക് തൊഴിലവസരവും ലഭിക്കും. പ്ലാസ്റ്റിക്കും മറ്റും റീസൈക്കിൾ ചെയ്യുന്നതിലൂടെ സർക്കാരിന് മറ്റു ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യാം.
ശരി, എന്തായാലും അടുത്ത പഞ്ചായത്ത് മീറ്റിംഗിന് നിങ്ങളെയും ക്ഷണിക്കാം. അത്യാവശ്യമായി പരിഗണിക്കേണ്ട ഒരു പ്രശ്നമാണിത്.
വളരെ നന്ദി.
ഹ, പെങ്ങളെ, കല്യാണം കൂടാൻ പോയിട്ട് എന്തായി? എല്ലാം ഭംഗിയായി നടന്നോ?
കല്യാണമൊക്കെ കൊള്ളായിരുന്നു.
ആ, ഒരു ജാതിക്കുള്ള ആളുണ്ടല്ലോ, ഇതെങ്ങോട്ടാ?
ഓ, ഞങ്ങൾ അമലഭാരതം എന്ന പദ്ധതിയെക്കുറിച്ച് സംസാരിക്കുക.
അമ്മയുടെ ആ പദ്ധതിയല്ലേ?
അതുപോലൊരു ശരിയാക്കാനുള്ള ഒരു പദ്ധതി തുടങ്ങിയാലോ?
അതുപോലെ ഒരു വലിയ സംരംഭം നമുക്ക് സാധിക്കുമോ?
തീർച്ചയായും സാധിക്കും.
വീട്ടുജോലിയും കുട്ടികളുടെ കാര്യമൊക്കെ നോക്കിക്കഴിയുമ്പോൾ പിന്നെ എവിടെയാ സമയം?
ശുചിത്വബോധം തുടരേണ്ടത് വീട്ടിൽ നിന്നാണ്. വീട്ടിലെ സ്ത്രീകളാണ് അതിന് തുടക്കം കുറിക്കേണ്ടത്.
സ്ത്രീകളായ ഞങ്ങൾ എന്ത് ചെയ്യാനാണ്?
നിന്റെ സന്ദേഹത്തിന്റെ പൊരുൾ ഞാൻ വ്യക്തമാക്കാം. ഇരുപത്തിനാല് മണിക്കൂറുള്ള ദിനരാത്രം, അതിൽ ഒരു മണിക്കൂർ നിങ്ങൾക്ക് ശുചിത്വ പരിപാടികൾക്കായി വിനിയോഗിച്ചൂടെ?
ഞങ്ങൾ എന്ത് ചെയ്യാൻ?
ശുചിത്വ പരിപാടിയിൽ സ്ത്രീകളുടെ പങ്ക് വലുതാണ്. വീട്ടിൽ നിന്നാണ് മാലിന്യങ്ങൾ ഉണ്ടാകുന്നത്. നിങ്ങൾ സ്ത്രീകൾക്ക് വേസ്റ്റ് വേർതിരിച്ചെടുക്കാൻ സാധിക്കും.
എന്നുവെച്ചാൽ?
ഫുഡ് വേസ്റ്റ് ഒന്നിൽ, പ്ലാസ്റ്റിക് ഒന്നിൽ, കത്തിക്കാൻ കഴിയുന്നത് അവർക്ക് തന്നെ കത്തിക്കാമല്ലോ.
എന്നിട്ട് എന്ത് ചെയ്യാനാണ്?
നിങ്ങൾ സ്ഥലമുണ്ടെങ്കിൽ ഫുഡ് വേസ്റ്റ് ഒരു കുഴിയിട്ട് വളമുണ്ടാക്കാം. പഞ്ചായത്തിൽ ചെന്നാൽ അവർ കമ്പോസ്റ്റ് ഉണ്ടാക്കാനുള്ള നിർദ്ദേശങ്ങൾ തരും.
പക്ഷേ പ്ലാസ്റ്റിക്
പ്ലാസ്റ്റിക് രണ്ട് വിധത്തിലുണ്ട്. Soft plastic, hard plastic. Hard plastic recycle ചെയ്യാം, അത് വിറ്റാൽ നല്ല കാശും കിട്ടും. പിന്നെ സോഫ്റ്റ് പ്ലാസ്റ്റിക്, അത് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതിന്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുക. കടയിൽ സാധനം വാങ്ങാൻ പോകുമ്പോൾ അവിടുന്ന് പ്ലാസ്റ്റിക് ബാഗ് വാങ്ങിച്ചു കൂട്ടുന്നതിന് പകരം വീട്ടിൽ നിന്നൊരു ബിഗ് ഷോപ്പർ കൊണ്ടുപോയാൽ പോരെ? അത്രയും കുറച്ച് പ്ലാസ്റ്റിക് അല്ലേ വീട്ടിലെത്തുകയുള്ളൂ.
ശരി, ഞങ്ങളാൽ കഴിയുന്നതൊക്കെ ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്.
അങ്ങനെ നമുക്കെല്ലാവർക്കും ചേർന്ന് മാലിന്യ വിമുക്തമായ ഒരു അമലഭാരതം സൃഷ്ടിക്കാം.
നമ്മൾ ഒന്നിച്ച് പ്രവർത്തിക്കണം.
അങ്ങനെ ആ ഗ്രാമം ശുചിത്വ ബോധത്തോടെ മുന്നേറി തുടങ്ങി. ഈ സന്ദേശം, ഈ ആഹ്വാനം ആ ഗ്രാമത്തിലെ കുട്ടികൾക്ക് വരെ ബോധ്യമായി. ഇതാ ഒരു സ്കൂളിൽ നിന്നുള്ള രംഗം.
ഏയ്, എന്താ ഇത്? മിഠായി കവർ തറയിലിട്ടാൽ പിന്നെ നമ്മൾ ചെയ്യുന്ന ശുചിത്വ പരിപാടികൾ കൊണ്ട് എന്താണ് അർത്ഥം?
എന്തർത്ഥം? എന്ത് ശുചിത്വ പരിപാടി? എനിക്കിതൊന്നും അറിയേണ്ട കാര്യമില്ല. എന്റെ വീട്ടിൽ ശുചിയാക്കാൻ ഒരുപാട് ജോലിക്കാരുണ്ട്.
നിന്റെ വീട്ടിൽ പരിസരവൃത്തിയെക്കുറിച്ചൊന്നും പറഞ്ഞു തന്നിട്ടില്ലേ?
ഭൂമി മാതാവാണെന്നാണ് എന്റെ വീട്ടിൽ എന്നെ പഠിപ്പിച്ചത്. നാം ഭൂമിയുടെ മക്കളാണ്.
അതുകൊണ്ട് നമ്മുടെ ഭൂസമ്പത്തിനെ പരിപാലിച്ച് വരും തലമുറയ്ക്കായി പകർന്നു നൽകണം.
ഞാനിതൊക്കെ എന്തിനറിയണം?
നീ അതൊക്കെ അറിയണം. അല്ല, നമ്മൾ അറിയണം.
രാവിലെ നീ സ്കൂളിൽ വരുന്ന കാര്യമെടുക്കാം. നിനക്കൊരു സൈക്കിളിൽ വരാനുള്ള ദൂരമല്ലേ ഉള്ളൂ. ഒരു കാറിൽ വരുമ്പോൾ എന്തുമാത്രം ഇന്ധനമാണ് നഷ്ടമാകുന്നതെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്തുമാത്രം അന്തരീക്ഷ മലിനീകരണം ഉണ്ടാകുന്നുവെന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
അമലഭാരതം പ്രവർത്തകർ പോലും വേസ്റ്റ് വാരാൻ പോകുന്നത് സൈക്കിളിലാണ്.
എനിക്കിതൊന്നും അറിയില്ലായിരുന്നു.
നീ ഇപ്പോൾ മനസ്സിലാക്കിയല്ലോ, നല്ലത്.
കൊള്ളാം മക്കളെ, നിങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ കുട്ടികൾ തന്നെ മുൻകൈയെടുത്താൽ നമുക്ക് നല്ലൊരു സുസ്ഥിരമായ ലോകം സൃഷ്ടിക്കാൻ കഴിയും.
എല്ലാം നിങ്ങളുടെ കഴിവാണ്.
അല്ല, എല്ലാം നിങ്ങളുടെ പ്രയത്നത്തിന്റെ ഫലമാണ്. ഈ സന്ദേശം, ഈ വിജയം എല്ലാവരും അറിഞ്ഞ് അവരും ഇത് പിന്തുടർന്നാൽ നാം സ്വപ്നം കണ്ട ഭൂമി വാർത്തെടുക്കാൻ അനായാസം സാധിക്കും.
ശരിയാണ്.